പാസ്റ്ററെ, GospelTV UP എന്ന ഈ ചാനലിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പാസ്റ്ററോട് എനിക്ക് ചോദിക്കാനുള്ള ചില ചോദ്യങ്ങൾ. ഒന്ന്, ഈ ഇന്ത്യ പെന്തക്കോസ്റ്റൽ ദൈവസഭയിൽ ഇപ്പോൾ നടക്കുന്ന ഈ പ്രശ്നങ്ങളെ കുറിച്ച് ഒന്ന് പറയാമോ?
ബഹുമാനപ്പെട്ട സാജു തോമസ് സാറിന് എൻ്റെ വിനീതമായ വന്ദനം. അങ്ങ് എടുത്ത ഈ റിസ്ക്, ആ സദുദ്യമം ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു. IPCയെ സംബന്ധിച്ച് അതിൻ്റെ ഇന്നത്തെ സ്ഥിതികളെ സംബന്ധിച്ച് പറയുക എന്നുള്ളത് ഒരു ഭഗീരഥയത്നമാണ്. എല്ലാം പറയുവാൻ ഈ വീഡിയോയിൽ സാധിക്കത്തില്ല. എന്നാൽ അങ്ങ് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് കാപ്സ്യൂളായിട്ടുള്ള ഒരു മറുപടി പറയാൻ മാത്രമേ എനിക്ക് കഴിയുകയുള്ളൂ. ഇന്ത്യൻ പെന്തക്കോസ്ത് ദൈവസഭയെ ലോക സുവിശേഷീകരണത്തിന് വേണ്ടി കർത്താവ് ഉപയോഗിച്ച ഒരു മാധ്യമമാണ് എന്ന് ആദ്യം തന്നെ നാം മനസ്സിലാക്കണം. അതിന് അടിസ്ഥാനമിട്ടതും അതിൻ്റെ ഉപദേശവും അതിൽ വരുന്നതായ അംഗങ്ങൾക്ക് ഈ സഭയിൽ പ്രവർത്തിക്കുവാനുള്ള സ്വാതന്ത്ര്യം, പാസ്റ്റർമാർക്ക് ലഭിക്കുന്ന സ്വാതന്ത്ര്യം, ലോക്കൽ സഭകൾക്ക് ലഭിക്കുന്ന സ്വാതന്ത്ര്യം, ഇതെല്ലാം നിലനിർത്തിക്കൊണ്ടുള്ളതായ ഒരു ഭരണഘടന ഈ IPCക്ക് ഉണ്ട്. ഇപ്പോഴും അത് നിലനിൽക്കുന്നു. വിദേശ സഭകളുടെ സ്വാധീനം വേണ്ട, ഇന്ത്യയിൽ കേരളത്തിൽ ഉള്ളവരിൽ കൂടെ തന്നെ ഈ പ്രവർത്തനത്തിൻ്റെ നേതൃത്വം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഒരു തിരഞ്ഞെടുപ്പ് സിസ്റ്റം തന്നെ ഈ സഭയിൽ നിലനിൽക്കുകയാണ്. തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് മറ്റ് സഭകളൊക്കെയും വളരെ അത് വിമർശനാത്മകമായി ഇതിനെ കാണുകയും പറയുകയും ചെയ്യുമ്പോൾ തന്നെ ഇത്രയും വർഷങ്ങൾ സൊസൈറ്റി ആക്ട് അനുസരിച്ച് അത് വളരെ പഞ്ച്വാലിറ്റിയോടുകൂടെ ഇതിൻ്റെ തെരഞ്ഞെടുപ്പ്, ഇതിൻ്റെ സെൻട്രൽ തലത്തിലുള്ള പ്രവർത്തനങ്ങൾ, സെൻട്രൽ പാസ്റ്റർമാർ, അതുപോലെ തന്നെ central committee, local committee, local തലങ്ങളിലും അത് ഒന്നിച്ച് ഏകോപിപ്പിച്ചുള്ളതായ ഭരണസമിതികളെ ക്രോഡീകരിച്ചുകൊണ്ട് IPC മുന്നോട്ട് പോകുന്നത് കൊണ്ട് പ്രവർത്തനത്തിന് വളരെ സ്വാതന്ത്ര്യം, വളരെ അത് ആവേശം തന്നെ ഇവിടെയുള്ള പാസ്റ്റർമാർക്കും ബിലീവേഴ്സിനുമുണ്ട്. ഈ സൊസൈറ്റിയുടെ സുതാര്യമായിരിക്കുന്ന നിയമാവലി ഉള്ളതുകൊണ്ട് സഭകൾ ഈ 100 വർഷം കൊണ്ട് വളരെ അധികം പെരുകുവാനിടയായി. കേരളത്തിൻ്റെ വടക്ക് മുതൽ തെക്ക് വരെയും ഏതാണ്ട് 3500-ൽ പരം സഭകളും ലോകത്ത് വിവിധ ഭൂഖണ്ഡങ്ങളിൽ 6000-ൽ പരം ചർച്ചുകളും ഇന്ന് നിലവിലുണ്ടെന്നാണ് അത് കണക്കുകൾ പറയുന്നത്. അതിൻ്റെ വാസ്തവം കൃത്യമായിട്ട് എങ്ങനെയെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും ഏതാണ്ട് അത്ര തന്നെ ഉണ്ട്. ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ദൈവസഭയെ ഏതോ തൽപര കക്ഷികളുടെ ചില ഹിജൻ അജണ്ടകൾ മൂലം അവർ ചെയ്തതായ ആസൂത്രണങ്ങളാണ് ഈ സഭയുടെ പ്രതിസന്ധികൾക്ക് കാരണം. അത് എണ്ണി 1 2 3 എന്ന് പറയുവാൻ പൊതുവിൽ പറയുമ്പോൾ എനിക്ക് കഴിയത്തില്ലെങ്കിലും സാറ് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് വളരെ ചെറിയതായി കാപ്സൂൾ പോലെ ഞാൻ മറുപടി പറയുന്നതായിരിക്കും.
സാർ, ഈ IPC സഭയിലെ ഈ പ്രശ്നത്തിൻ്റെ ഒരു തുടക്കം എന്താണ്?
സാറേ, തുടക്കമെന്ന് പറയുന്നത് എവിടെയാണ് തുടങ്ങേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഇതിനകത്ത് ഒരു ഏകാധിപത്യം കൊണ്ടുവരിക, നിയമപരമായ നിലകളിൽ ചില തൽപര കക്ഷികളുടെ കൈകളിൽ ഇതിൻ്റെ സർവവും ഒതുക്കിക്കൊണ്ടു പോകാനുള്ള ഒരു ഹിജൻ അജണ്ട ഒരു 10-20 വർഷത്തിന് മുമ്പ് നിലവിൽ ഉണ്ടായിരുന്നു. അതിൻ്റെ പൂർണ്ണതയിലേക്ക് വരുന്നതാണ് ഈ പ്രശ്നങ്ങൾക്ക് ഇവിടെ കാരണമായി തീർന്നിരിക്കുന്നത്.
അല്ല, ഇതിൻ്റെ പ്രധാനപ്പെട്ട ഈ പ്രശ്നക്കാരാരാണ്? ഇപ്പൊ രണ്ട് ഭാഗമായി തിരിഞ്ഞാണല്ലോ ഈ പ്രശ്നങ്ങൾ നടക്കുന്നത്. ഇത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പാസ്റ്റർ വത്സൻ എബ്രഹാമും തൻ്റെ കൂടെയുള്ള ചില ആളുകളും ചേർന്ന് ഇത് അവരുടെ ഒരു സ്വത്താക്കി മാറ്റാൻ പരിശ്രമിക്കുന്നു എന്നുള്ളതാണ് പൊതുവെ മനസ്സിലാക്കുന്ന ഒരു കാര്യം. എന്താണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം?
പൊതുവേ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ IGO എന്നൊരു പ്രസ്ഥാനം 10-30 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇന്ത്യയിൽ ഉടലെടുത്തു. ആ പ്രസ്ഥാനം ആ പ്രസ്ഥാനത്തിൽ കൂടെ ഒരു സുവിശേഷ പ്രവർത്തനത്തിന് വേണ്ടി ഒരുക്കിയ ഒരു ടീമാണ് എന്ന് ആണ് ജനങ്ങളെ പഠിപ്പിച്ചതും മനസ്സിലാക്കിയതും. അതിൽ നിന്ന് ലഭിക്കുന്ന നന്മകളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് അത്ര അറിവില്ലെങ്കിലും അത്യാവശ്യം ചിലർക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് സുവിശേഷ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ അസറ്റുകൾ ഉണ്ടാക്കുകയും വലിയ കോടിക്കണക്കിന് രൂപ മുടക്കി റിസോർട്ടുകളും സ്ഥാപനങ്ങളും എല്ലാം ഉണ്ടാക്കി ഈ വർഷങ്ങൾ മുന്നോട്ട് പോവുകയും അമേരിക്കയിൽ നിന്ന് IPCയുടെ പ്രവർത്തനങ്ങൾ കൺവെൻഷൻ മുതലായതായ യോഗങ്ങൾ എടുത്ത് അതിനെ IGയുടെ പ്രവർത്തനമാക്കിക്കൊണ്ട് അവിടെ പരസ്യപ്പെടുത്തുകയും പണങ്ങൾ ഇഷ്ടം പോലെ വരികയും വരുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പണത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അത് ഒടുവിലായിട്ട് ഇത് IPCയുടെ എല്ലാവിധമായ സ്വാധീനവും എൻ്റെ കയ്യിൽ അല്ലെങ്കിൽ എന്നോട് ചേർന്ന് നിൽക്കുന്ന ഉപജാവൃന്ദങ്ങളുടെ കൈകളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ എന്തെല്ലാം അതിന് സാധുതമായിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നിയമം, നിയമാവലി, അമൈൻമെൻറ്റ് ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കുവാൻ ശക്തമായ ഒരു ഹിഡൻ അജണ്ടകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ ആ ശരിയായ ആ നിലയിൽ അത് വെളിപ്പെടുത്തി വരുന്ന കാലഘട്ടമാണ് ഈ 2-3 വർഷം. അതിൻ്റെ മൂർധന്യാവസ്ഥയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
പക്ഷേ ഈ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതി ഉണ്ടല്ലോ, അത് ഈ പാസ്റ്റർ വത്സൻ അബ്രഹാം ആണല്ലോ ഇതിൻ്റെ ജനറൽ പ്രസിഡന്റ്. അത് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതിയല്ലേ? ആ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും ഒരു കൃത്രിമം നടത്തിയാണോ അവർ ജയിച്ചത്?
തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടത്തി എന്ന് പറയുവാൻ സാധ്യതയുണ്ട്. ഇതിനു മുമ്പ് തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടുണ്ട്, പ്രസിഡന്റന്മാർ വന്നിട്ടുണ്ട്. അവരുടെ കാലാവധി കഴിയുമ്പോൾ അടുത്ത നോമിനി അത് മത്സരത്തിൽ നിൽക്കും. അവരാരാണെന്ന് പറഞ്ഞ് ജയിച്ചു വരുന്നവരെ ഇന്ത്യ ദൈവസഭയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ പെന്തക്കോസ്ത് ദൈവസഭയുടെ പ്രസിഡന്റ് എന്ന നിലകളിൽ എല്ലാവരും മാനിച്ച് അവരുടെ പ്രവർത്തനം തീർത്ത് കാലാവധി തീർത്ത് പോവുക പതിവായിരുന്നു. എന്നാൽ ഡോക്ടർ വത്സല എബ്രഹാം സാറ് ഇവിടെ വന്നപ്പോൾ എല്ലാവർക്കും താല്പര്യമായിരുന്നു. ആ താല്പര്യത്തിൽ മുന്നോട്ട് പോകവേ അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ അതേ സ്ഥാപിതമായിരിക്കുന്ന ആഗ്രഹം നടപ്പിലാക്കുവാൻ ചില വ്യക്തികളെയും കൂട്ടുപിടിച്ചുകൊണ്ട് IPCയെ ഭരണഘടനയെ അമൈൻമെൻറ്റ് ചെയ്യുവാനായിട്ടുള്ളതായ തീരുമാനങ്ങൾ ഇവിടെ നടപടിയിൽ കൊണ്ടുവന്നു. അവിടെ വെച്ചാണ് ഈ പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമായി തീരുവാൻ കാരണം.
അപ്പോൾ തെരഞ്ഞെടുപ്പ് ഒരു വലിയ അട്ടിമറിയായിരുന്നു,
സംശയമില്ല. തെരഞ്ഞെടുപ്പ്, ആദ്യത്തെ തെരഞ്ഞെടുപ്പിന് അട്ടിമറിയെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. എങ്കിലും വടക്കേ ഇന്ത്യൻ വ്യക്തികളെ ഇവിടെ ട്രെയിനിൽ കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പ് നടത്തി അവർ വിജയിച്ചു. അത് നമുക്ക് ആർക്കും എതിർക്കാനൊക്കത്തില്ല. അവർക്കെല്ലാം മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു, ഒരു വോട്ടിട്ട് വിജയിച്ചു, അതിനാർക്കും തർക്കമില്ല. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിൽ നടന്നായ തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞ് ചില പ്രത്യേക വ്യക്തികളെ കമ്മീഷണറാക്കി, തെരഞ്ഞെടുപ്പ് കമ്മീഷണറാക്കി വെച്ചുകൊണ്ട് നോമിനേഷൻ കൊണ്ടുവന്നവരെ പ്രത്യേക നിലകളിൽ അവരുടെ നോമിനേഷൻ റദ്ദാക്കിക്കൊണ്ട്, എന്തിനു പറയുന്നു, കൊടുത്തതായ ID കാർഡിൻ്റെ കോപ്പി പോലും കൂടെ അവർ വലിച്ചു കീറി കളഞ്ഞുകൊണ്ട് അവരെ അൺക്വാളിഫൈഡ് ആക്കി തീർത്ത് ആരും എതിർക്കുവാൻ തിരഞ്ഞെടുപ്പിന് ഒരു പ്രതിപക്ഷമില്ലാതെ അവർ തെരഞ്ഞെടുത്തു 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 എന്ന് പറഞ്ഞ് വോട്ടില്ലാതെ അവർ തെരഞ്ഞെടുക്കാൻ ഇടയായി. അങ്ങനെ സ്വയംഭൂവായിട്ട് ഒരു ഭരണം ഇവിടെ വന്നു. സ്വയംഭൂവായിട്ട് ഒരു പ്രസിഡന്റ്, ഒരു സെക്രട്ടറി, ട്രഷറർ, അതുപോലെ മറ്റ് സമിതികളെല്ലാം സ്വയംഭൂവായിട്ട് വന്നു. ആരും ഒരു വോട്ടിട്ടല്ല തിരഞ്ഞെടുക്കപ്പെട്ടത്. ആ സ്ഥിതിയിൽ ഒരു അട്ടിമറി നടത്തിയാണ് ഇപ്പോഴത്തെ ഭരണസമിതി എന്ന് പറയുന്ന പേരിന് ഭരണസമിതി എന്ന് പറഞ്ഞിരിക്കുന്നവർ സഭ അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ശരിയായ വാസ്തവം.
പക്ഷേ ഇതിൻ്റെ അകത്ത് ഈ വത്സൻ എബ്രഹാം പാസ്റ്ററിനെ സെൻട്രൽ പാസ്റ്റർ സ്ഥാനത്ത് നിന്ന്, അതായത് കുമ്പനാട് സെൻട്രൽ പാസ്റ്റർ സ്ഥാനത്ത് നിന്ന് പിരിച്ചുവിട്ടു അല്ലെങ്കിൽ മാറ്റി എന്നൊക്കെ പറഞ്ഞൊരു പ്രസ്താവനകളൊക്കെ വന്നായിരുന്നു. എന്നാൽ ഒരു ബ്ലസൻ, അവരുടെ സെക്രട്ടറി, സെൻട്രൽ സെക്രട്ടറി അതിനെ എതിർത്ത് പറഞ്ഞു. വാസ്തവത്തിൽ എന്താണ് അതിൻ്റെ ഒരു കാരണം, എന്താണ് യാഥാർത്ഥ്യം?
അദ്ദേഹം വാസ്തവത്തിൽ കുമ്പനാട് സെൻട്രൽ പാസ്റ്ററായിട്ടിരിക്കാൻ തുടങ്ങിയിട്ട് 10-20 വർഷങ്ങളായി, 15 വർഷമായെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഇന്ത്യയിലില്ലാത്ത ഒരാൾ ഇങ്ങനെ സെൻട്രൽ പാസ്റ്റർ ഇരിക്കാൻ സാധിക്കുമോ?
അത് ഞാൻ പറയാം. അതായത് ഈ കെ എബ്രഹാം സാറിൻ്റെ കുടുംബത്തോട് വളരെയേറെ ബഹുമാനവും ആദരവും അങ്ങേയറ്റം അവരെ മാനിക്കുകയും ചെയ്യുന്ന ഒരു പതിവ് ഇവിടെ IPCയിൽ മുഴുവനുമുണ്ട്. അപ്പോൾ കെ എബ്രഹാം സാറ് കഴിഞ്ഞ ശേഷം TS Abraham sir വന്നു. വന്നു കഴിഞ്ഞ ശേഷം അടുത്തത് അവർ തന്നെ അദ്ദേഹത്തിൻ്റെ മകനായിരിക്കുന്ന വത്സല എബ്രഹാം സാറിന് കൊടുത്തു. അങ്ങനെ കൊടുത്ത് അദ്ദേഹം ആ സ്ഥാനം അവരോധിച്ചു പോകുമ്പോൾ ആരും അങ്ങ് എതിർക്കുവാനോ ചോദിക്കുവാനോ ആരുമില്ലാതെ അതായത് ഏൻ വീട്ടിൽ ഞാൻ പോട ചട്ടം എന്ന നിലകളിൽ കഴിഞ്ഞ നാൾ വരെയും മുന്നോട്ട് പോയി എന്നുള്ളത് വാസ്തവമാണ്. അദ്ദേഹത്തിന് വാസ്തവത്തിൽ കേരള സ്റ്റേറ്റിൻ്റെ ഒരു ID card അത് വേണമെന്നുള്ളതാണ്. കേരളത്തിൽ ഒരു പാസ്റ്ററായി, ലോക്കൽ പാസ്റ്ററായിട്ട് ഇരിക്കണമെങ്കിൽ, ഒരു സെൻട്രൽ പാസ്റ്ററായിട്ട് ഇരിക്കണമെങ്കിൽ കേരള സ്റ്റേറ്റിൻ്റെ ID card മസ്റ്റായിട്ട് വേണം. അതില്ലായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം 6 മാസം എങ്കിലും ഇവിടെ താമസിക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. അങ്ങനെ പലവിധമായിരിക്കുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ കുടുംബത്തോടുള്ള ബഹുമാനത്തിൽ പഞ്ചപുച്ഛമടക്കി എല്ലാവരും മുന്നോട്ട് പോയി. സത്യം എല്ലാവർക്കും അറിയാമെങ്കിലും ആ കാര്യത്തിലേക്ക്, കാര്യനിർവഹണത്തിലേക്ക് വരുവാനായിട്ട് അവർ തുനിഞ്ഞില്ല. എന്നാൽ അരിയും തിന്ന് ആശാരിച്ചയും തിന്നു പിന്നെയും നായ്ക്ക് മുറുമുറുപ്പ് ഇങ്ങോട്ടെന്ന നിലയിൽ കാര്യങ്ങൾ ഇങ്ങോട്ട് വരികയും കുമ്പനാട് സെൻറ്ററിൻ്റെ സെൻട്രൽ പാസ്റ്ററായി അവരോധിക്കുന്നു, ജനറൽ പ്രസിഡന്റായി തീർന്നിരിക്കുന്നു. എന്നാൽ ഈ പദവികൾ അവരുടേതായ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഓരോരുത്തരും താൻ താൻ്റെ നിലയിൽ നിന്നുകൊണ്ട് ബഹുമാനം കൊടുക്കേണ്ടവരും നിയമങ്ങൾ അതിൻ്റെ അച്ചടക്കത്തോടെ കൈകാര്യം ചെയ്യുവാൻ അദ്ദേഹം അതിന് ശ്രമിക്കാതെ കേരളത്തിൻ്റെ ഭരണസമിതിയുടെ മേല് അവരുടെ മേൽ കൈവെക്കുകയും അനാവശ്യമായിരിക്കുന്ന സമയത്ത് സസ്പെൻഷൻ നടത്തുക, കത്തുകൾ കൊടുക്കുക, കത്തുകളുടെ ഒരു ഘോഷയാത്ര, ഇങ്ങനെ തൻ്റെ സ്വാതന്ത്ര്യത്തെ ദുർവിനിയോഗം ചെയ്ത് ഒടുവിൽ മടുത്തപ്പോഴാണ് കൗൺസിൽ എടുത്ത തീരുമാനം അദ്ദേഹത്തെ സെൻട്രലിൻ്റെ സ്ഥാനത്തിൽ നിന്ന് മാറ്റാതെ നിവർത്തിയില്ല, അതിന് നിയമം അവർക്ക് അനുകൂലമായി കിടക്കുന്നു, അത് എടുത്ത് കൈകാര്യം ചെയ്യാത്തതാണ് നമ്മുടെ കുറ്റം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഇത്രയും കാലം സെൻട്രൽ പാസ്റ്ററായിട്ടിരുന്ന സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ആ സ്ഥാനത്തേക്ക് ഷിബു നെടുവേലിയെ അത് കേരള സ്റ്റേറ്റ് അപ്പോയിൻമെൻറ്റ് നടത്തുകയും കഴിഞ്ഞ ചൊവ്വാഴ്ച അദ്ദേഹം സെൻട്രലിൻ്റെ ചുമതല ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
അപ്പൊ ഇനി എന്താണ് ഇതിൻ്റെ ഒരു പോംവഴി എന്താണ്? ഇപ്പം ഭയങ്കര പ്രശ്നമായി. ഈ പാസ്റ്റർ KP കുര്യൻ്റെ മകനെതിരെ ഒരു ആക്രമണങ്ങളും കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നടക്കുകയാണ്. അപ്പോൾ ഇനി എന്താണ് ഇനി ഇതിൻ്റെ അടുത്തൊരു സ്റ്റെപ്പ് എന്താണ്?
ഇപ്പോൾ ഈ സ്റ്റെപ്പ് എന്ന് ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് ഇത് എവിടെ ചെന്ന് തീരുമെന്നുള്ളത് ആർക്കും ഒരു പിടിയും കിട്ടുന്നില്ല. കാരണം നീയാണോ വലുത് ഞാനാണോ വലുത് എന്ന സ്ഥിതിയിൽ ഇപ്പോൾ രണ്ടും ഭയങ്കരമായ നിലകളിൽ ഒരു വടംവലിയുടെ മധ്യത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ നടുവിൽ നമുക്കൊരു നിയമമുണ്ട്, ഒരു ഭരണഘടനയുണ്ട്, കോടതിയുണ്ട്, ജുഡീഷ്യൽ സംവിധാനമുണ്ട്. എന്നാൽ ഈ സംവിധാനത്തെ ഒക്കെ അത് വേണ്ടതുപോലെ അത് സ്വീകരിക്കുവാൻ തയ്യാറാകാതെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അടിപിടിയിൽ തന്നെ ചെന്ന് കലാശിച്ചതായിട്ട് കേൾക്കുവാനും കാണുവാനും കഴിഞ്ഞു എന്നുള്ളത് സങ്കടകരമായ കാര്യമാണ്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരനെന്ന നിലകളിൽ 10 പണമുണ്ട്, കുറച്ച് നിയമപാലകർ കയ്യിലുണ്ട്, അഡ്വക്കേറ്റ്സ് ഉണ്ടെങ്കിൽ എന്തുമാകാമെന്ന നിലയിലാണ് അതേ KP കുര്യനും തൻ്റെ മകനും ഇപ്പോൾ അവിടെ പ്രവർത്തിക്കുന്നത്. ഇതിന് ഒത്താശ കൊടുത്തിരിക്കുന്നത് പാസ്റ്റർ ഡോക്ടർ വത്സൻ എബ്രഹാമും തൻ്റെ പിന്നണിയിലുള്ളതായ കുറച്ച് അധികം ആൾക്കാരുള്ളത് കൊണ്ടാണ് ഈ വിധമായ കസർത്തുകൾ അവിടെ നടത്തി അതെ ആരും എന്നോട് എതിർക്കാനില്ലടാ എന്ന സ്ഥിതിയിൽ മുന്നോട്ട് പോവുകയും കഴിഞ്ഞ ദിവസങ്ങളിൽ തിരഞ്ഞെടുത്തു വെച്ച 5000-ൽ പരം വോട്ടുകൾ വാങ്ങിച്ച് തിരഞ്ഞെടുത്തതായ അതേ കേരള സ്റ്റേറ്റ് സെക്രട്ടറി മാന്യ ദേവദാസൻ ഡാനിയൽ കൊന്ന നിൽക്കുന്നതിനെ പിടിച്ച് തള്ളി മറിച്ചിട്ട് അദ്ദേഹത്തിന് മുറിവുകൾ ഉണ്ടായി. ഇതൊക്കെയും കാണികൾ കാണുകയും കേൾക്കുകയും ചെയ്തു. അതിൻ്റെ പ്രശ്നങ്ങൾ കോടതിയിൽ കോയിപ്പുറം പോലീസ് സ്റ്റേഷനിൽ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയല്ല, ഓഫീസ് കയ്യേറി ഓഫീസിനകത്ത് സാധന സാമഗ്രികളെല്ലാം നശിപ്പിച്ചു, അത് സീലിട്ട് പൂട്ടി, ഒക്കെ പ്രതിസന്ധികളായിരുന്നു. അപ്പോൾ അങ്ങനെ മുമ്പോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ എവിടെയാണ് ഇതിനൊരു തീരുമാനം വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയത്തില്ല. ഏതാണ്ട് 100-ൽ പരം കേസുകളാണ് ഇപ്പോൾ പല നിലകളിലും കോടതിയിൽ കിടക്കുന്നത് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കൃത്യം എനിക്കറിയത്തില്ല. എന്നാലും ഈ അടുത്ത നാളുകളിൽ 10-25 കേസുകൾ പുതുതായി രൂപപ്പെട്ടിട്ടുണ്ട്. അത് കോടതികളിൽ, ഹൈക്കോടതിയിലൊക്കെ കേസും വിചാരണകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തീരുമാനങ്ങൾ എങ്ങനെ വരും എന്ന് ആർക്കും ഒരു പിടുത്തവും കിട്ടാത്ത സ്ഥിതിയിലാണ്.
പക്ഷേ ഈ പത്രമാധ്യമങ്ങളിലെല്ലാം പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ ഇത്. അതായത് പെന്തക്കോസ്തൽ സഭകളിൽ തന്നെ കൂട്ടയടി. അപ്പൊ ഇത് നമ്മൾ പൊതുവെ സമൂഹത്തിൽ സുവിശേഷം പങ്കുവയ്ക്കുന്നവരും ആളുകളെ നേരെ നടത്തേണ്ടവരുമാണ്. അപ്പോൾ നമ്മൾ തന്നെ ഇത്തരത്തിലുള്ള ഒരു വലിയ പ്രശ്നത്തിലേക്ക് കടക്കുമ്പോൾ പൊതുജനത്തിന്റെ ഇടയിൽ നമുക്കുള്ള വില എത്രമാത്രമായിരിക്കും?
പെന്തക്കോസ്ത് ഉപദേശത്തിന് വളരെ വിലയുള്ള ഒരു കാലമുണ്ടായിരുന്നു. ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്നു കഴിഞ്ഞാൽ ഒരു സാധാരണ ഉപദേശി ചെന്നാൽ ഉപദേശി ഇരിക്കെ എന്ന് പറഞ്ഞ് സ്ഥലം SI മാന്യമായിട്ട് നമ്മളെ സ്വീകരിച്ചിരുത്തുന്നതായ അനുഭവങ്ങളുണ്ടായിരുന്നു. ഞാനും അത് അനുഭവിച്ചിട്ടുള്ളതാണ്. എന്നാൽ പെന്തക്കോസ്ത് എന്ന് പറയുന്നത് വാസ്തവത്തിൽ മലിനസമായി പോയി. പെന്തക്കോസ്ത് ഒന്നാമത് തന്നെ ഒരു ഗോത്രമായി പോയി. സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറയുന്ന ഇല്ലാതെ ഒരു ഗോത്രമായി അധപ്പതിച്ച് ഒതുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് പെന്തക്കോസ്ത് സഭകൾ ആയിരക്കണക്കിന് ഉണ്ടായി വരുന്നു, ഉണ്ടാകുന്നു എന്നുള്ളതും ഐക്യമില്ലാത്തതും സർക്കാർ നമ്മളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് സമൂഹത്തിൽ മതങ്ങളും സമുദായങ്ങളും നമ്മളെ ഇപ്പോൾ വീക്ഷിക്കുമ്പോൾ പെന്തക്കോസ്ത് ലോകത്തിൽ അല്ലെങ്കിൽ ഇന്ന് നമ്മുടെ രാജ്യത്തിൽ അതിൻ്റെ മൂല്യം നഷ്ടപ്പെട്ട്, മൂല്യച്യുതി നഷ്ടപ്പെട്ട് നശിച്ച് നാരായണക്കല്ല് പിടിച്ച പോലെയുള്ള അവസ്ഥകളിലേക്ക് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് വേദനയോട് സങ്കടത്തോടെ പറയുകയാണ്. ഒരു പാസ്റ്റർക്ക് ഉപദേശിക്കുക, ഒരു വീട്ടിൽ ചെന്ന് സുവിശേഷം പറയാൻ നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യത്തിൽ എത്തിയിരിക്കുന്നു. ഇപ്പോൾ ഉള്ള ജനങ്ങളുമായിട്ട് ചേർന്ന് പാസ്റ്റർമാര് കൊട്ടിപ്പാടി മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിയിൽ മാത്രമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതായത് ഈ സഭയിലെ ഈ നേതൃത്വ നിരയിൽ എങ്ങനെയാണ് ഇതുപോലെയുള്ള ഗുണ്ടകൾ, പൊതുവെ KP Kurian പാസ്റ്ററെ കുറിച്ചൊക്കെ പൊതുവെ ഒരു ധാരണ അദ്ദേഹമൊക്കെ ഒരു വലിയ ഒരു ഗുണ്ട ടൈപ്പ് ആളുകളാണെന്നുള്ളതാണ് പൊതുവെ ഒരു ധാരണ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതുപോലെയുള്ള ആളുകൾ എങ്ങനെയാണ് ഈ നേതൃത്വ നിരയിൽ കയറി പറ്റുന്നത് എങ്ങനെയാണ് പാസ്റ്ററെ?
സാറേ, ഇതിൻ്റെ പിന്നിൽ പണപ്പെരുപ്പമാണ് ഇതിൻ്റെ പിന്നിലെ പ്രധാനപ്പെട്ട അതേ കാര്യങ്ങൾ. പണപ്പെരുപ്പം, ഇത് ഡോളറാണ് വാസ്തവത്തിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത്. പ്രത്യേകിച്ച് പെന്തക്കോസ്ത് ഗോളത്തിൽ ധാരാളം പണം കുമിഞ്ഞു വരുവാനിടയായി. വിദേശ രാജ്യങ്ങളിൽ പോയി വന്ന ദൈവദാസന്മാർ, ദൈവമക്കള് നിർലോഭമായി ഈ ഇന്ത്യയുടെ പ്രവർത്തനത്തിന് വേണ്ടി ഓരോരുത്തരുടെ കൈകളിൽ കൊടുക്കുകയും മറ്റുമല്ല അവിടെയുള്ള സായിപ്പുമാര് അവിടുത്തെ സഭകൾ, മറ്റു സഭകളും കളക്ഷൻ എടുത്ത് നമുക്കിവിടെ പണം അയച്ചു തരുന്ന സമ്പ്രദായം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ലിമിറ്റേഷൻ ഇപ്പം ഗവൺമെൻറ് വെച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അത് വരുവാനുള്ളതായ സാഹചര്യങ്ങൾ എല്ലാം ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ഈ പണം കൂടിയതാണ് ഇതിന് കാരണം. അത് ശവമുള്ളിടത്ത് കഴുക്കൽ കൂടും എന്ന ആ വചനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ ഈ പണമുള്ളതായ വ്യക്തി ആരോ അവരോടുകൂടെ ഈ വ്യക്തികൾ കൂടുകയും അതിനകത്ത് നിന്ന് ഉത്ഭവിക്കുന്ന അധികാരഭ്രമം ഇവിടെ അടിച്ചേൽപ്പിക്കുകയും സാധുക്കളായ പാസ്റ്റർമാര് ഇവരെ പേടിച്ച് നിൽക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഇവർക്ക് എന്തുമാകാം. കാരണം ഇത്രയും ജനങ്ങൾ, ഏതാണ്ട് 25 ലക്ഷത്തോളം ജനങ്ങൾ ഇന്ന് കേരളത്തിലുണ്ട്. അതിൻ്റെ ഒരു നല്ലൊരു ഭാഗം IPC-യിലുമാണ്. അപ്പോൾ ഇത്രയും ജനബാഹുല്യമുള്ളതായ ഒരു സഭാ സംവിധാനത്തിൽ ലീഡർഷിപ്പിന് വേണ്ടി ഉള്ള മത്സരമാണ് വാസ്തവത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതായത്
അതിൻ്റെ അകത്ത് കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന നിലകളിൽ ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്.
ഒരു സെൻട്രൽ പാസ്റ്റർ ആയി തീർന്നാൽ പാസ്റ്ററുടെ ഒരു അഭിപ്രായത്തിൽ എത്ര രൂപ ഒരു മാസം അദ്ദേഹത്തിന് വരുമാനം ഉണ്ടാവും?
ഒരു സെൻട്രൽ പാസ്റ്ററായി തീർന്നാൽ എത്ര രൂപ അദ്ദേഹത്തിന് വരുന്നെന്ന് ഒരു കണക്കും പറയാൻ പറ്റത്തില്ലാത്ത സ്ഥിതിയിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. എങ്കിലും ആവറേജ് ഒരു സാധാരണ ഒരു സെൻട്രൽ പാസ്റ്റർക്ക് ഒരു 1 lakh 1 ലക്ഷം രൂപയോളം വരുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അതിലൊക്കെ ഒരുപാട് കാഴ്ചകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എങ്കിലും ആവറേജ് 1 ലക്ഷം രൂപ ഒരു പാസ്റ്ററുടെ കൈവശം വരും. എന്നാൽ അതിൽ ഇല്ലാത്തതായ സെൻട്രൽ പാസ്റ്റർമാരുണ്ട് എന്നുള്ളത് ഒരു വാസ്തവമാണ്.
അപ്പൊ അതുകൊണ്ടാണ് ഈ അധികാരത്തിലേക്ക് എത്താൻ ഉള്ള ഈ മത്സരം നടക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അധികാരം കൈമാറ്റം ചെയ്യാതെ, വികേന്ദ്രീകരണം നടത്താതെ, ഇത് ഞാൻ മരിക്കുന്നിടം വരെ എനിക്ക് വേണമെന്നും പറഞ്ഞ് കടിച്ചു തൂങ്ങി കൊളയട്ട പോലെ കിടക്കുന്നതിൻ്റെ പിന്നിൽ ഈ ദ്രവ്യമാണ്, പണമാണ്. ഇത് ഒരു ജോലിയും ചെയ്യാതെ കേവലം ഒരു ചെറിയ ഒരു പ്രസംഗം കൊണ്ട് ഇത്രയും വരുമാനം കിട്ടുന്ന വേറൊരു വേദി എവിടെയാണ്? നമ്മുടെ കുഞ്ഞുങ്ങൾ വിദേശ രാജ്യങ്ങളിൽ പോയി ഇവിടെ വസ്തുക്കളും പണയം വെച്ച് അവിടെ കിടന്ന് അവരുടേതായ അതേ നിസ്സാരമായ ജോലികൾ ചെയ്ത് കഷ്ടപ്പെട്ട് കുടുംബത്തെ നിലനിർത്താനും കടം വിട്ടുവാനും ശ്രമിക്കുമ്പോൾ കേവലം ഒരു പുസ്തകവുമായിട്ട് പോയി 2-3 പ്രസംഗവും നടത്തി ഒരു കല്യാണം നടത്തി ഇങ്ങനെ മുന്നോട്ട് പോയി ഇത്രയും വരുമാനം കിട്ടുന്ന വേറെ ഏത് സ്ഥലമുണ്ട്? അച്ഛന്മാർക്ക് കിട്ടുന്നില്ലല്ലോ. പള്ളിയിലെ അച്ഛന്മാർക്കോ ബിഷപ്പുമാർക്കോ കിട്ടാത്തതായ വരുമാന സ്രോതസ് ഇന്ന് പെന്തക്കോസ്തിലെ സെൻട്രൽ പാസ്റ്റർമാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചില ലോക്കൽ പാസ്റ്റർമാരും ഏതാണ്ടും ആ ലെവലിൽ തന്നെ മുന്നോട്ട് പോകുന്നവരുണ്ട്.
അതാണ് പ്രധാനപ്പെട്ട കാരണം, ഈ അധികാരത്തിന് വേണ്ടിയിട്ടുള്ള വടംവലി.
യെസ്, അതാണ്
അപ്പൊ ഇനി എന്താണ് ഈ പെന്തക്കോസ്റ്റൽ സഭകളുടെ ഒരു ഭാവി, പ്രത്യേകിച്ച് IPC സഭയുടെ ഒരു ഭാവി ഇനി എന്തായി തീരും?
ഇത്. ഈ ഭാവിയെ
ഒരു കുത്തഴിഞ്ഞ പുസ്തകം പോലെ, നാടൻ ഭാഷയിൽ പറഞ്ഞ ഒരു ചന്ത പോലെയായി തീർന്നിരിക്കുകയാണ്. ആളുകളുടെ മുമ്പിൽ ഒരു കൂത്തുകാഴ്ചയായി തീരുകയാണിപ്പോൾ.
ഇതിൻ്റെ അകത്ത് ഇപ്പോഴത്തെ ചില സഭകളെ സ്വതന്ത്രമായി ഞങ്ങൾക്ക് നിൽക്കണം, ഈ കേന്ദ്രവുമായുള്ള ബന്ധത്തിലേക്ക് പോകാതെ അവരെ സെൽഫ് കോൺഫിഡൻസ്, അവരെ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് നിൽക്കുവാനായിട്ട് ചിലർ തീരുമാനിച്ചിട്ടുണ്ട്. IPC Kerala state തനിച്ച് നിൽക്കുവാനുള്ള താല്പര്യങ്ങൾ നടക്കുന്നു എന്ന് ഞാൻ കേൾക്കുകയുണ്ടായി. ഏതായിരുന്നാലും പ്രതിസന്ധികൾ അടങ്ങുവാൻ എങ്ങനെയാണെന്ന് ഒരു പിടിയും കിട്ടാത്ത സ്ഥിതിയിലാണ്. കൺവെൻഷൻ അവിടെ നടക്കുന്നു, മാമാങ്കം നടക്കുന്നു, ആൾക്കാർ അവിടെ പോകുന്നു, ഇപ്പുറത്ത് പോലീസിൻ്റെ അടി നടക്കുന്നു, കേസ് നടക്കുന്നു, അതേ കൈരളി TV പോലുള്ള ചാനലുകളിൽ പരസ്യം കൊടുക്കുന്നു. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഏത് സ്ഥലത്ത് എങ്ങനെ ഇത് ചെല്ലും, എവിടം കൊണ്ട് ഇത് അവസാനിക്കുമെന്ന് ഒരു പിടിയും ഇല്ല, എനിക്ക് പറയാൻ കഴിയത്തില്ല.
അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ നമ്മൾ എന്താണ് ഒരു മോറൽ സമൂഹത്തിന്റെ മുമ്പിൽ വെക്കുന്നത് എന്താണ്?
മോറൽ സംബന്ധിച്ച് പറഞ്ഞാൽ ധാർമ്മികമായി ഒത്തുതീർപ്പിന് വേണ്ടി അത് കടന്നു വന്നെങ്കിൽ മാത്രമേ ഇതിൻ്റെ അകത്ത് ഒരു തീരുമാനത്തിലേക്ക് എത്തുകയുള്ളൂ. ഒരു ജുഡീഷ്യൽ തീരുമാനങ്ങൾ വരുത്തി ഒരു കോടതി വിധി വന്നാൽ ഇതിനൊരു തീരുമാനങ്ങൾ വരും. ഇത് ആത്മീയ സഭയായതുകൊണ്ട് ഇത് ഒരു തീരുമാനം വരുമോ എന്ന് എനിക്ക് അത്ര വിശ്വാസമില്ല. എന്നാൽ ഈ കേന്ദ്ര നേതൃത്വത്തിലിരിക്കുന്നവർ വരികയും ചർച്ചുകളിലുള്ള പ്രതികളും കൂടിക്കൊണ്ട് ഒരു സന്ധി സംഭാഷണം, ഒരു മാരത്തോൺ സന്ധി സംഭാഷണം, ഒരു ജംബോ കമ്മിറ്റി തന്നെ കൂടിക്കൊണ്ട് ഒന്നോ രണ്ടോ ദിവസം ഇരുന്ന് കുമ്പനാട് ഗ്രൗണ്ടിലിരുന്ന് ഈ കാര്യങ്ങൾ സംസാരിച്ച് ഒരു കത്രുമേശയോട് കൂടെ ഇത് തീർക്കുകയാണെങ്കിൽ തീരാനുള്ളതേ ഉള്ളൂ. എന്തു തന്നെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ഒരു ക്ഷമയോടുകൂടെ, ഒരു വിട്ടുവീഴ്ചയോടുകൂടെ ഏത് മഞ്ഞും ഉരുകുമെന്നുള്ളതിന് ഒരു സംശയമില്ല. അതുകൊണ്ട് അതാണ് നമുക്ക് ഇനി പ്രതീക്ഷയുമുള്ള. ധാർമ്മികമായിട്ട് ഏത് കേസ് നടക്കട്ടെ, ഏത് അടിപിടി നടക്കട്ടെ, എന്തുമായിക്കട്ടെ, ക്ഷമയ്ക്ക് വേണ്ടി മുന്നോട്ട് വരികയും അവരെ ഒന്നിച്ചിരുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ താല്പര്യപ്പെട്ടാൽ അത് ആര് ചെയ്യും? പൂച്ചയ്ക്കാര് മണികെട്ടും എന്നുള്ളതാണ് പ്രശ്നം. എന്നാൽ ഒടുവിൽ അതങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇപ്പൊ ഈ മറ്റ് ക്രൈസ്തവ സഭകളിൽ നിന്ന്, കത്തോലിക്ക, യാക്കോബായ, മാർത്തോമ സഭകളിൽ നിന്നൊക്കെയുള്ള ആളുകളാണല്ലോ ഈ പെന്തക്കോസ്തൽ സഭയിലേക്ക് അധികം വന്ന് കുടിയേറിയത്. എന്നാൽ ഇപ്പോൾ ആളുകളൊക്കെ തിരിച്ച് അവരുടെ മാതൃസഭയിലേക്ക് പോവുകയാണ്. ഇന്ന് ഞാനൊരു സഹോദരനെ പരിചയപ്പെട്ടു, കത്തോലിക്ക സഭയിലേക്ക് മടങ്ങിപ്പോയി ഒരു സഹോദരനും കുടുംബവും. അപ്പോൾ ഇങ്ങനെയൊരു പ്രവണത ഇപ്പോൾ നടക്കുകയാണ് ഈ പെന്തക്കോസ്തൽ സഭയുടെ ഇത്തരത്തിലുള്ള ഒരു സമീപനം കൊണ്ട്. അപ്പോൾ ഈ സ്ഥിതി തുടർന്നാൽ ഇനി പെന്തക്കോസ്തൽ സഭയിലേക്ക് മറ്റുള്ള സഭകളിൽ നിന്ന് ആളുകളുടെ ഒരു കടന്നുവരവ് ഏതാണ്ട് നിൽക്കുന്ന ഒരു ലക്ഷണമല്ലേ കാണുന്നത്?
അതിനെക്കുറിച്ച് പറഞ്ഞാൽ പെന്തക്കോസ്ത് ഉപദേശം എന്ന് പറയുന്നത് അത് വളരെ നല്ല ഉപദേശമാണ്. ഇന്ന് ലോകത്തിൽ കിട്ടാവുന്ന ക്രൈസ്തവ ഗോളത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല പെർഫെക്റ്റായ ഉപദേശമാണ് പെന്തക്കോസ്ത് ഉപദേശം, പെന്തക്കോസ്ത് കൾച്ചറ്, പെന്തക്കോസ്ത് സംസ്കാരം എന്ന് പറയുന്നത്. അതിൽ നിറഞ്ഞു നിൽക്കുന്ന, അതിൽ നിൽക്കുന്ന ആയ വ്യക്തികൾ എന്ത് പ്രശ്നം വന്നാലും പെന്തക്കോസ്ത് സഭ വിട്ടു പോകുമോ എന്ന് എനിക്ക് സംശയമാണ്. എന്നാൽ അത് വേണ്ടത്ര രുചിക്കാത്ത ചില വ്യക്തികൾ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിൽ അവർ ഒരുപക്ഷെ കത്തോലിക്ക സഭയിലേക്കോ മറ്റ് മാർഗത്തിലേക്കോ മറ്റ് മതത്തിലേക്കോ ചിലപ്പോൾ പോയി എന്ന് വരാം. അത് പേരിന് മാത്രമുള്ളത് നമ്മൾ കൊട്ടിഘോഷിക്കേണ്ട ആവശ്യമില്ല. അത് ചിലതൊക്കെ നടക്കുന്നുണ്ടെന്ന് കൂട്ടിക്കോ. എന്നാൽ ഉപദേശത്തിൽ നിൽക്കുന്ന കുടുംബാംഗങ്ങൾ ആര് തന്നെ പോയാലും എന്തെല്ലാം പ്രശ്നം വന്നാലും അത് വ്യക്തിപരമായി ആദർശത്തിന് വേണ്ടി ഉപദേശത്തിന് വേണ്ടി നിൽക്കും. എന്നാൽ പുറത്തേക്ക് സുവിശേഷം പ്രചരിപ്പിക്കുവാനും വീട് സന്ദർശിക്കുവാനും ഈ സത്യവാചകം പറയുവാനും നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. അവരുടെ ചോദ്യത്തിന് നമുക്ക് പെട്ടെന്ന് ആൻസർ കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഇപ്പം കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. അത് IPCയിൽ മാത്രമല്ല, ഇത് മറ്റ് സഭകളിലേക്കും സ്പ്രെഡ് ചെയ്തിട്ട് അവരും ഈ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഈ പ്രശ്നത്തിനൊരു പരിഹാരം എന്ന് പറയുന്നത് ഒരു നേതൃത്വ മാറ്റമാണോ പാസ്റ്ററുടെ ഒരു അഭിപ്രായത്തിൽ?
നേതൃത്വ മാറ്റം ആവശ്യമാണ്. നേതൃത്വ മാറ്റം കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം വരും. അല്ല എങ്കിൽ നേതൃത്വം ദൈവസന്നിധിയിൽ കവിഴ്ന്നു കിടക്കാനും നേതൃത്വം ഞാൻ ഒന്നുമല്ലേ, എനിക്ക് അബദ്ധം പറ്റിപ്പോയി എന്ന് പറയാനും താല്പര്യപ്പെട്ടാൽ ഈ നേതൃത്വത്തെ കൊണ്ട് തന്നെ മുന്നോട്ട് പോകുവാൻ കഴിയും എന്നും ഞാൻ അഭിപ്രായപ്പെടുകയാണ്.
ഓക്കെ, ഇനി എന്തെങ്കിലും ഈ വിഷയത്തെക്കുറിച്ച് പാസ്റ്റർക്ക് പൊതുജനം അറിയണം എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ടോ പറയാൻ?
പൊതുജനം അറിയാനുള്ളതായ കാര്യങ്ങളെന്ന് പറയുന്നത്, IPC സഭ എന്ന് പറയുന്നത് ഇന്നും കെട്ടുറപ്പുള്ളതായ ഒരു പ്രസ്ഥാനമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പൊതുജനങ്ങൾ ഇതിൻ്റെ അകത്ത് ധാരാളം പേര് വിശ്വാസ സമൂഹമുണ്ട്. നിങ്ങൾക്കൊരിക്കലും ഒരു അബദ്ധം സംഭവിച്ചിട്ടില്ല. ഇവിടെ നടക്കുന്നതായ നേതൃത്വം നടക്കുന്നതായ പ്രശ്നങ്ങൾ ഊതി വീർപ്പിച്ച് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിൻ്റേതായിരിക്കുന്നതായ സ്വസ്ഥത, മനസമാധാനക്കേടുകളും അതിൻ്റെ അകത്ത് അഭിമാനക്കുറവുകളൊക്കെ നിങ്ങൾക്കുണ്ടാകാമെങ്കിലും നാളുകൾ ചില ദിവസങ്ങൾ കഴിയുമ്പോൾ ഈ പ്രശ്നത്തിന് പരിഹാരം വന്ന് നമ്മൾ ഏറ്റുപറഞ്ഞ് എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ എന്ന് പറഞ്ഞ് ഏറ്റുപറയുമ്പോൾ ഈ പ്രശ്നത്തിനെല്ലാം പരിഹാരം വന്ന ഒരു കഴുകലുണ്ടായി നമുക്ക് വീണ്ടും പുതുജീവൻ പ്രാപിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് എൻ്റെ മാന്യ കേൾവിക്കാരോട് എനിക്കൊരു ഉപദേശമെന്ന നിലയിൽ പറയാനുള്ളത്. കാരണം ഇന്ത്യ, കേരളം വളരെ പ്രതിസന്ധികളിൽ കൂടെ ക്രിസ്ത്യാനികളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഈ പ്രത്യേക സന്ദർഭത്തിൽ നാം അച്ചടക്കത്തോടും അത് ഒന്നിച്ച് ക്രിസ്ത്യാനികൾ മൊത്തം, ഞാൻ പെന്തക്കോസ്തുകാരെ മാത്രമല്ല മറ്റ് സമുദായക്കാരെയും കൂടെ അതിൽ കൂടെ ഒന്നിച്ച് കാണുന്ന ഒരു വേദിയായിട്ട് വരേണ്ടിയിരിക്കുന്നു. ഉപദേശം ഒരു വശത്ത് കിടന്നോട്ടെ, വേർപാട് ഒരു വശത്ത് കിടന്നോട്ടെ, എന്നാൽ പൊതുശ്രേണിയിൽ നമുക്ക് വരുമ്പോൾ നമ്മൾ ഒന്നിച്ച് വന്ന് അത് ഈ സർക്കാരും ഈ ദേശത്ത് 150 കോടി ജനത്തിന് നടുവിൽ നമ്മൾ ഒന്നിച്ച് നിൽക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ പാസ്റ്റർ, ഈ വിഷയത്തെക്കുറിച്ച് ഇത്രയും സമയം പ്രതികരിച്ചതിന് വളരെയധികം നന്ദി അറിയിക്കുന്നു.
Thank you pastor. നിങ്ങൾ എടുത്ത ഈ എഫേർട്ട് ഞാൻ വളരെ വിലമതിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ കാര്യം.